എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റാണ് കലയുടെ വേരുകൾ. അതിനകത്ത് ആദ്യത്തെ പാഠഭാഗം എന്ന് പറയുന്നത് kalivilakkinthirinaalam എന്ന് പറയുന്ന പാഠഭാഗമാണ്. എന്നാൽ പ്രവേശക പാഠത്തിനകത്ത് കൊടുത്തിരിക്കുന്ന ആക്ടിവിറ്റി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. ചിത്രത്തിൽ നൽകിയിട്ടുള്ള കലാരൂപങ്ങൾ തിരിച്ചറിയുക. കേരളത്തിലെ മറ്റ് കലാരൂപങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. കേരളത്തിലെ കലാരൂപങ്ങളെയാണ് ചിത്രത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. തെയ്യം, മാർഗംകളി, പടയണി, ഒപ്പന, വില്ലുപാട്ട്, ഓട്ടൻതുള്ളൽ, പുലികളി, കുമ്മാട്ടി, തിറ, കഥകളി, കൂടിയാട്ടം, തിരുവാതിര, ചാക്യാർകൂത്ത്, ചവിട്ടുനാടകം, മോഹിനിയാട്ടം തുടങ്ങിയവ കേരളത്തിലെ മറ്റു കലാരൂപങ്ങളാണ്. kalivilakkinthirinaalam. കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥയാണ് തിരനോട്ടം. അതിലെ ചെറിയൊരു ഭാഗമാണ് kalivilakkinthirinaalam എന്നുള്ള പാഠഭാഗം. അദ്ദേഹത്തിൻ്റെ ബാല്യകാല അനുഭവങ്ങളാണ് ഇതിനകത്ത് പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ കുട്ടിക്കാലത്ത് തന്നെ കഥകളി കാണാൻ ഏറെ താല്പര്യമുള്ള ഒരു കുട്ടിയായിരുന്നു കലാമണ്ഡലം രാമൻകുട്ടി നായർ. മറ്റുള്ള കുട്ടികളെപ്പോലെ കളിവിളക്കിന് മുന്നിൽ തിക്കിത്തിരക്കി വന്നിരുന്നാലും കഷ്ടിച്ച് കഥ തുറ തുടങ്ങാറാവുമ്പോഴേക്കും അദ്ദേഹം ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് തൻ്റെ അനുഭവത്തിൽ ആദ്യം തന്നെ പറയുന്നുണ്ട്. എന്നാൽ ചില കഥകളി വേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുമുണ്ട്. കുട്ടിക്കാലത്ത് തനിക്ക് ഏറ്റവും ഇഷ്ടം ഹനുമാന്റെ വേഷമായിരുന്നു. അതും തോരണയുദ്ധത്തിലെ ഹനുമാൻ. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവവും അദ്ദേഹം ഈ ആത്മകഥയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരിക്കൽ ഉത്സവക്കളിക്ക് കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുൻപിൽ ഇരിക്കുമ്പോൾ കളി തുടങ്ങിയിട്ടും ഒരു രസവും തോന്നാതെ വന്നപ്പോൾ എല്ലാവരും കൂടെ എഴുന്നേറ്റ് അണിയറയുടെ വാതിൽ പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അവിടെ എന്തോ ഒരനക്കം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അവിടെ എന്താണ് ഇരിക്കുന്നത് എന്ന് കുട്ടികൾക്ക് വ്യക്തമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ആശാരിക്കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാൻ വേഷമായിരുന്നു അവിടെ ഇരുന്നത്. എന്തായാലും രസം മൂത്ത് കുട്ടികൾ കുറേശ്ശെ വാതിൽ തള്ളിത്തുറന്ന് അണിയറയുടെ ആ രൂപത്തിൻ്റെ മുന്നിൽ ചെന്നു നിന്നു. പെട്ടെന്നായിരുന്നു ആ വേഷം എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട്. കഥകളി സമ്പ്രദായത്തിൽ പ്രവേശനത്തിന് മുൻപേ ആയി മടം പിടിച്ച്, അതായത് ഒരു ചുറുചുറുക്ക് വരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് നടത്തിയ ഒരു കാൽവയ്പായിരുന്നു അത്. ഇതൊന്നും അറിയാത്ത കുട്ടികൾ പേടിച്ച് വിരണ്ട് അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. എന്നാൽ അണിയറയുടെ ഒരു പ്രത്യേക വാതിൽ ആയതിനാൽ അവിടെ കൂടെ പുറത്തേക്കിറങ്ങുന്നവർക്ക് അപരിചിതരാണെങ്കിൽ അവർ നേരെ ചെന്ന് ചാടുക ഒരു കുണ്ടിലായിരുന്നു.
കുട്ടികൾ കൂട്ടത്തോടെ ഓടി ചെന്ന് വീണത് ആ കുഴിയിലായിരുന്നു. കോപ്പൻ നായർ അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം കുട്ടികൾ സമാധാനത്തോടെ അവിടെ നിന്നും പിടഞ്ഞെണീറ്റ് മടങ്ങുകയും ചെയ്തു. ഉറക്കം കാരണമാണ് കുട്ടികളെല്ലാവരും അണിയറയിലോട്ട് എത്തിയതെങ്കിലും ഈയൊരു സംഭവത്തോടെ കുട്ടികളുടെ ഉറക്കച്ചടവെല്ലാം മാറിയിരുന്നു. തുടർന്ന് കഥകളി കാണാനായി അരങ്ങിൻ്റെ മുൻപിലെത്തുകയും രാക്ഷസന്മാരും ഹനുമാനും തമ്മിലുള്ള യുദ്ധചാപല്യങ്ങൾ കാണുകയും ചെയ്തു. അതിൻ്റെ ഇടയിലും ഉണ്ടായ സംഭവം, തയ്യാറാക്കി വച്ചിരുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസന്മാരെ തുരത്താനായി ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. അതിനിടയിൽ ഉങ്ങിൻ്റെ ഒരു കായ തെറിച്ച് തൻ്റെ മൂക്കിൽ വന്നു പതിക്കുകയും കലശലായ അതിൻ്റെ വേദന താൻ അനുഭവിച്ചു എന്നും കഥയുടെ അവസാനം കലാമണ്ഡലം രാമൻകുട്ടി നായർ പറഞ്ഞു നിർത്തുന്നു. ജീവചരിത്രക്കുറിപ്പ്. കലാമണ്ഡലം രാമൻകുട്ടി നായർ പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തഞ്ചിന് ജനിച്ചു. കഥകളി നടനും കേരള കലാമണ്ഡലത്തിലെ മുൻ അധ്യാപകനും പ്രിൻസിപ്പാളും ആയിരുന്നു കലാമണ്ഡലം രാമൻകുട്ടി നായർ. രണ്ടായിരത്തി പതിനാലിൽ പത്മഭൂഷൺ പുരസ്കാരവും രണ്ടായിരത്തിൽ കേരള സർക്കാരിൻ്റെ പ്രഥമ കഥകളി പുരസ്കാരവും ലഭിച്ചു. കൂടാതെ Kerala Sangeetha Nataka Akademi award, Kalamandalam special award എന്നിവയും ലഭിച്ചിട്ടുണ്ട്. തിരനോട്ടം എന്ന എന്ന പേരിൽ കലാമണ്ഡലം രാമൻകുട്ടി നായർ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളിലോട്ട് പോകാം. കണ്ടെത്താം, എഴുതാം. കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി പറയൂ, കുറിപ്പെഴുതൂ. കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥാ വിഭാഗത്തിൽപ്പെട്ട പാഠഭാഗമാണ് kalivilakkinthirinaalam. ബാല്യകാലത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും കളി തുടങ്ങുന്നതിനു മുൻപ് തന്നെ ഉറങ്ങുന്നത് പതിവായിരുന്നു. ഒരിക്കൽ കൂട്ടുകാരുമൊത്ത് ഉത്സവകളി കാണാൻ പോയെങ്കിലും കളിയോട് രസം തോന്നാത്തത് കാരണം എഴുന്നേറ്റ് അണിയറയിലേക്ക് പോകാനായി തീരുമാനിച്ചു. നിലവിളക്കിൻ്റെയും മങ്ങിയ വെളിച്ചത്തിൽ അണിയറയിൽ വാതിൽ പാളിയിലൂടെ നോക്കിയപ്പോൾ എന്തോ അനക്കമറ്റിരിക്കുന്നതായി കുട്ടികൾ കണ്ടു. പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാൻ വേഷമായിരുന്നു അത്. കുട്ടികൾ അതൊന്നും വകവയ്ക്കാതെ അണിയറയ്ക്കകത്തേക്ക് കയറി ചെന്നു. കോപ്പൻ നായർ പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട്. അരങ്ങിൽ വേഷം പ്രവേശിക്കുന്നതിന് മുൻപായി നടത്തുന്ന കഥകളി സമ്പ്രദായമായിരുന്നു അത്. അടുത്ത പ്രവർത്തനം അനുഭവക്കുറിപ്പ് തയ്യാറാക്കേണ്ടതാണ്. ഇതിനകത്ത് കലാമണ്ഡലം രാമൻകുട്ടി നായർ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ, പിൽക്കാലത്ത് തനിക്ക് എത്രമാത്രം പ്രചോദനകരമായി എന്നുള്ളത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രചോദനമായ ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ സ്വ അനുഭവക്കുറിപ്പായി തയ്യാറാക്കുക. ആ തയ്യാറാക്കിയ അനുഭവക്കുറിപ്പ് കൂട്ടുകാരോടൊപ്പം ചർച്ച ചെയ്ത് അതിനെ വിലയിരുത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ കൂട്ടുകാർ അനുഭവക്കുറിപ്പ് സ്വന്തമായിട്ട് എഴുതി തയ്യാറാക്കുമല്ലോ.
അടുത്ത പ്രവർത്തനം വായനാക്കുറിപ്പാണ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്നും കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കേണ്ടതാണ്. ഇതിനകത്ത് ചാർലി ചാപ്ലിൻ്റെ എൻ്റെ കുട്ടിക്കാലം, ഇന്നസെൻറ്റിൻ്റെ ക്യാൻസർ വാർഡിലെ ചിരി, ഹൈദരാലിയുടെ കലാമണ്ഡലം ഹൈദരാലിയുടെ മഞ്ജുതരം, ഇത് മൂന്നും പുസ്തകത്തിനകത്ത് പാഠപുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വായനാക്കുറിപ്പൊന്ന് നോക്കിയാലോ. എൻ്റെ കുട്ടിക്കാലം, ചാർലി ചാപ്ലിൻ. ലോകപ്രശസ്ത ഹാസ്യതാരമാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ കുട്ടിക്കാലം. താൻ ഉൾപ്പെടെയുള്ള മക്കളെ സംരക്ഷിക്കാനായി അമ്മ നടത്തുന്ന പ്രയത്നങ്ങളും കുടുംബം നേരിടുന്ന വെല്ലുവിളികളുമാണ് ചാർലി ചാപ്ലിൻ തൻ്റെ ആത്മകഥയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ചാപ്ലിൻ്റെ അമ്മ ഒരു നാടക നടിയായിരുന്നു. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പലപ്പോഴും സ്റ്റേജിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. പിതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ചാപ്ലിനും കുടുംബവും എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന സാഹചര്യത്തിലാണ് വളരെ ചെറിയ കുട്ടിയായ ചാപ്ലിന് സ്റ്റേജിൽ അരങ്ങേറാനുള്ള അവസരം ലഭിക്കുന്നത്. ചാപ്ലിൻ്റെ അരങ്ങേറ്റം ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറുന്നു. തൻ്റെ സഹോദരങ്ങൾക്കും അമ്മയ്ക്കും ചാപ്ലിൻ അത്താണിയായി മാറുന്നു. ചാർലി ചാപ്ലിൻ്റെ ഹൃദയസ്പർശിയായ ആത്മകഥയാണ് എൻ്റെ കുട്ടിക്കാലം. ക്യാൻസർ വാർഡിലെ ചിരി, ഇന്നസെന്റ്. ചലച്ചിത്ര നടൻ ഇന്നസെന്റിൻ്റെ ആത്മകഥയാണ് ക്യാൻസർ വാർഡിലെ ചിരി. വായനക്കാരിൽ ആത്മവിശ്വാസം വളർത്തുന്ന രീതിയിലാണ് തൻ്റെ ആത്മകഥയിലൂടെ ഇന്നസെന്റ് വിവരിക്കുന്നത്. രോഗക്കിടക്കയിൽ ആയിരുന്നിട്ടും തന്നെ അന്വേഷിച്ച് എത്തുന്നവരോട് വളരെ ലളിതമായും ഫലിതമായും ഇടപെടുന്ന താരത്തിനെ നമുക്ക് കാണാൻ കഴിയും. തന്നെ വിളിച്ച് രോഗവിവരം തിരക്കുന്നവരോട് ഹാസ്യാത്മകമായി മറുപടികൾ നൽകുന്ന താരം വായനക്കാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. രോഗാവസ്ഥയിൽ ആയിരുന്നിട്ടും തൻ്റെ പദവികളിൽ അല്പം പോലും വിട്ടുവീഴ്ച നടത്താത്ത രാഷ്ട്രീയ പ്രവർത്തകനും ചലച്ചിത്ര നടനുമാണ് ഇന്നസെന്റ്. മഞ്ജുതരം, കലാമണ്ഡലം ഹൈദരാലി. കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയാണ് മഞ്ജുതരം. കഥകളി സംഗീതത്തിലെ കലാകാരനാണ് കലാമണ്ഡലം ഹൈദരാലി. കുട്ടിക്കാലത്ത് ധാരാളം അവഗണനകൾ ഏറ്റുവാങ്ങിയ വ്യക്തിയായിരുന്നു കലാമണ്ഡലം ഹൈദരാലി. പാത്തുമ്മയുടെയും മൊയ്തൂട്ടിയുടെയും ഇളയ മകനായി ജനിച്ച ഹൈദരാലിയെ വികൃതരൂപനാണ് എന്നു പറഞ്ഞ് പലരും പരിഹസിച്ചു. കുട്ടിക്കാലത്ത് തന്നെ പരിഹാസപാത്രങ്ങൾക്കിരയായ മകനെ ബാപ്പ മടിയിലിരുത്തി ധാരാളം പാട്ടുകൾ പഠിപ്പിച്ചു. അതായിരുന്നു കലാമണ്ഡലം ഹൈദരാലിയുടെ തുടക്കവും. തൻ്റെ സമുദായത്തിൽ നിന്ന് തനിക്ക് നേരിട്ട വെല്ലുവിളികൾ ഊർജമായി ഏറ്റുവാങ്ങിക്കൊണ്ട് ലോകം അറിയുന്ന കഥകളി സംഗീത കലാകാരനായി കലാമണ്ഡലം ഹൈദരാലി വളർന്നു. അവഗണനകൾക്കും പരിഹാസങ്ങൾക്കിടയിലൂടെയും വളർന്നുവന്ന വ്യക്തിയായിരുന്നു കലാമണ്ഡലം ഹൈദരാലി. മഞ്ജുതരം എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിക്കുമ്പോൾ ആസ്വാദക ഹൃദയങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നു.
Kerala പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ കലയുടെ വേരുകൾ എന്ന യൂണിറ്റിലെ kalivilakkinthirinaalam എന്നുള്ള പാഠത്തിൻ്റെ പാഠഭാഗ വിശകലനവും പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ ക്ലാസ് ഇട്ട ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.